ലൈവില് നമ്മുടെ മസ്താനിയും ലക്ഷ്മിയും തമ്മിൽ ചർച്ചകൾ നടക്കുകയാണ്.
Sachin, what's your problem? Reenu ആകെ വിഷമത്തിലാണ്.
എന്തിന്?
ഇരുവരുടെയും ഫ്രണ്ട്ഷിപ്പിന്റെ അവസാന ദിവസമാണ്. കാരണം ഇന്ന് മസ്താനി പുറത്തു പോകുന്നാണ് നമ്മളൊക്കെ കേൾക്കുന്നത്.
ഇതിനെന്നാ പറയുന്നേ? കുശുമ്പ് കുശുമ്പ് തന്നെ ഈ തള്ളക്ക്.
ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനെ നിൽക്കുന്നവരല്ല.
നിർത്തടാ, നീ എവിടെയാ കേറി കേറി പോണത്?
നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
വായിക്കെടുക്കുന്ന എല്ലില്ലാത്ത നാവാന്ന് വിചാരിച്ച് എന്തെങ്കിലും കയറി വളച്ചൊടിച്ച് തിരിച്ചു മറിച്ച് വിളമ്പരുത് കേട്ടോ.
സോ രണ്ടുപേരും ആര് പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്, ആരൊക്കെ നോമിനേഷനിലുണ്ട്, വോട്ടിംഗ് ലൈൻസ് ഒക്കെ ഇപ്പൊ ക്ലോസ് ചെയ്ത് കാണും. ഇങ്ങനെ ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Okay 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 okay.
ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ മസ്താനിക്കും ലക്ഷ്മിക്കും നല്ല പേടിയൊക്കെ ഉണ്ട്. കാരണം പുറത്ത് നെഗറ്റീവ് ആയോ, ആ കോൺഫിഡൻസ് നഷ്ടമായി. നിങ്ങൾ കണ്ടായിരുന്നോ? ആ ഒരു കോൺഫിഡൻസ് ഇപ്പോഴില്ല. വന്ന ആദ്യം
പാവം, അതിന് നല്ല വിഷമമുണ്ട്, പുറത്ത് കാണിക്കുന്നില്ലെന്നുള്ളൂ.
ആദ്യത്തെ വീക്കിൽ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. പുറത്ത് നിന്ന് കളി കണ്ടിട്ട് കയറി പോകുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഓഡിയൻസ് ഇപ്പൊ എങ്ങനെയാണ്, ആരുടെ കൂടെയാണ്, എന്താണ് ശരി എന്താണ് തെറ്റെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ആർക്കെതിരെ കളിക്കണമെന്ന് അറിയുന്നില്ല, എങ്ങനെ കളിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആകെ കൺഫ്യൂസ് ആയിട്ട് നിൽക്കുകയാണ്. എങ്ങനെ
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
പിന്നെ കളിക്കണമെന്നൊക്കെ ആലോചിച്ച് വരുമ്പോഴേക്കും മസ്താനി മിക്കവാറും പെട്ടിയെടുത്ത് പുറത്തേക്ക് പോവുകയാണ്. സോ ഇതിൽ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പാനി ഉണ്ടല്ലോ, പടക്കം പൊട്ടിച്ച അപ്പാനി മിക്കവാറും ഇന്ന് ആഘോഷിക്കാൻ സാധ്യതയൊക്കെ ഞാൻ കാണുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച അമ്മാതിരി പ്രകടനമാണല്ലോ അപ്പാനി പോയപ്പോൾ മസ്താനി കാണിച്ചത്. സ്വാഭാവികം അപ്പാനിക്ക് അതുകൊണ്ട് തന്നെ ഒരു പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനുള്ള വകുപ്പൊക്കെ ഇതിലുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഓ.